ആദ്യം നമ്മളെ സുക്കൂറിന്റെ കല്യാണം നടക്കട്ടെ. അല്ല, എവിടെ ഇപ്പൊ നമ്മളെ സുക്കൂർ? ഏതാ ഇപ്പൊ ഒരു ഈമാനി?
എന്തിത്താ പണ്ടാ കോലം ഓനെ മാങ്ങ രണ്ടിന്റെ മോന്തി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നടക്കുകയാണ്, നടക്കുകയാണ്.
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
നടന്നൂടി നടന്നൂടി അങ്ങോട്ട്.
ടിങ്കിടക്കാ ടിങ്. ഇങ്ങളെ നമ്മളെ സംഘല്ലേ.
സോപ്പിടൊന്നും വേണ്ടട്ടാ. അല്ല, ഇജ്ജെന്താ ജലാലെ ഇവിടെ?
ഇതിന്റെ പെങ്ങളെ പേരല്ലേ? ഇന്റെ പെങ്ങളെ കുട്ടീനെയാണ് പെങ്ങള് കാണാൻ വന്നിട്ടുണ്ടേ.
അതെ.
ആ, ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ.
അത് എന്നെ നന്നായി.
എന്നാലേ നമുക്ക് പെണ്ണിനെ അങ്ങോട്ട് വിളിച്ചാലോ?
ആയിക്കോട്ടെ, എന്താണ് വിളിക്ക?
ഏ?
ഇത്താത്ത, നിങ്ങൾ ഓളോടൊന്നിട്ട് വരാൻ പറഞ്ഞാണി.
ഓടി. അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം.
അൽഹംദുലില്ലാ, ദീനീബോധമുള്ള ചെറുക്കനാണ്.
എന്താ മോളുടെ പേര്?
ഷഹാന.
ആ.
എന്നാലേ കുട്ടികളെ തമ്മിൽ എന്തെങ്കിലും പറഞ്ഞോട്ടെ.
ആയിക്കോട്ടെ.
അതൊന്നും വേണ്ട.
എവിടേക്കാ ഇത് പോണു കാലാല്?
വർത്താനം കാര്യങ്ങളൊക്കെ പിന്നെ പറയാ.
ഇച്ചോളോട് വർത്താനം പറയാനിട്ട്.
നിക്ക്, പിന്നെ ബേജാറ് കൂട്ടല്ലേ. ഇജ്ജൊന്ന് സബൂറാവ്.
അതെ.
ആ.
ഓളാങ്ങളങ്ങോട്ട് വരാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഓനും കൂടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് മതിയല്ലോ വർത്താനം പറച്ചിലൊക്കെ.
ഇവരെ വാപ്പ ഇല്ലാത്തോണ്ടാണ് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാൽ ഇനി ഓൻ വന്നിട്ട് വേണം. ഇപ്പൊ നിങ്ങൾ വെള്ളം കുടിച്ചിട്ടിരിക്കി. വാ മോളെ, നടക്ക് മോളെ.
ആങ്ങളെ കുട്ടിക്ക് എന്തുത്താ പണി?
ഓനിപ്പ ബാംഗ്ലൂരാണ്.
ആ.
ആദ്യം നമ്മളെ കൂടെ മരക്കച്ചവടത്തിനൊക്കെ ഉണ്ടായിരുന്നു.
ആര്? അന്ന് എന്റെ ഒപ്പം താടിച്ചൊരു ചെറുക്കണ്ടായില്ലോ, ഓനോ? നമ്മളെ പോലീസ് സ്റ്റേഷന്റെ അവിടെ തറക്ക് താടിച്ചൊരു ചെറുക്കണ്ടായിന് എന്റെ ഒപ്പം, ഓനാ?
ആ, അതന്നെ സക്കീർ. ഓനിപ്പ ബാംഗ്ലൂരാ. ഇവിടെ ഓന്റെ ചങ്ങായിമാര് ശരിയല്ലാത്തോണ്ടേ ഇപ്പൊ അവിടെയാണ്.
ഇക്കാക്ക, നിങ്ങളെ ഉമ്മ വിളിക്കണോ?
ആ ഇത്താത്താ, ഞാൻ അപ്പൊ വരട്ടോ, നിങ്ങൾ ഇരിക്കി, ഞാൻ ഒന്ന് ഫോൺ വിളിച്ചോട്ടെ.
shukoorsundarana ഓനൊരു വല്ലാത്ത സംഭവമാ. സ്വർണ്ണക്കട്ട പോലെ തിളങ്ങും ഓനൊരു മൊഞ്ചുള്ള കുട്ടപ്പനാ.